നോക്കൂ നിങ്ങൾ, ആർക്കെങ്കിലും നിയമത്ത് എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അള്ളാനാണ് മറക്കല. ഒന്നുമില്ലാത്ത ഫക്കീറാവുമ്പോ പള്ളിക്ക് കുത്തിരുന്ന ഒരുപാട് ദ്വാർക്കും അള്ളാഹ് ജോലിയില്ല, കൂലിയില്ല, ജോലി തരണേ കൂലി തരണേ. കുറെ കഴിഞ്ഞാൽ അവനെ പള്ളിയിൽ ജമാഅത്തിന് കാണാതെ അന്വേഷിച്ച് നോക്കിയാൽ പറയും ഇപ്പൊ എനിക്ക് ജോലി കിട്ടീണ്, ഇപ്പൊ തിരക്കാണ്. എന്തെങ്കിലും നിയമത്തിന്റെ തുറ വാതിൽ തുറക്കണുള്ളൂ, അപ്പോഴൊക്കെ അവൻ അഹങ്കരിച്ച്. മറക്കല്ലം യദൂനാ ഇലാ ദുർരിൻ മസ്സഹു, അവനെ ഒരു ആപത്തും ബാധിച്ചിട്ടുമില്ല, അവൻ എന്നോടൊന്നും ചോദിച്ചിട്ടുമില്ല നമ്മട്ടില്ല, അവനെങ്ങനെ വിലസി നടക്കും. ദാവൂദ് നബി അലൈഹി സ്വലാം നോക്കൂ, രാജാവാണ്. ഇനി എന്താ അതിലപ്പുറമുണ്ട്? നബിയാണ്. ദുന്യാവുമായി ആഖിറമായി, ദുന്യാവുമായി ആഖിറമായി. ആഖിറത്തിലേക്കുള്ളത് നുബുവത്തുണ്ട്, ദുന്യാവിന് വേണ്ട രാജത്വമുണ്ട്. ഒരുപാട് ഭാര്യമാരുണ്ട്, ഇഷ്ടം പോലെ ഭാര്യമാരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള ഈ വിധത്തിലുള്ള ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയാവുന്ന വിധത്തിലുള്ള ഒട്ടേറെ അത്ഭുതകരമായ കഴിവുകളൊക്കെ ഉണ്ട്. എന്നിട്ടും നെകളിപ്പുണ്ടായിട്ടില്ല, ഇബാദത്തിൽ ഒരു കമ്മി ഉണ്ടായിട്ടില്ല. എത്രത്തോളം എത്രത്തോളം അള്ളാന്റെ റസൂല് ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പും ശ്രേഷ്ഠകരമായ രാത്രി നിസ്കാരത്തിനും സാമ്പിള് പറഞ്ഞത് ആരെയാണ്? ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ. അതെന്താ കാരണം? ഒരിക്കലൊരു സഹാബി വന്ന് ചോദിച്ചത് അള്ളാന്റെ റസൂലിനോട്, നബിയെ എനിക്ക് എല്ലാ ദിവസവും നോമ്പെടുക്കാൻ പറ്റും, ഞാൻ നോമ്പെടുത്തോട്ടെ എന്ന്. പറ്റൂലെന്നാ പറഞ്ഞത്. എനിക്ക് രാത്രി ഫുള്ള് നിസ്കരിക്കാൻ പറ്റും നബിയെ, ഉറങ്ങിയില്ലേ പ്രശ്നമൊന്നുമില്ല, പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ താഴ്മേലി താഴ്മേലി സഹാബി ഇങ്ങനെ പറയും, നബിയെ എനിക്ക് അത് പറ്റൂ, ഇത്ര പറ്റൂ, അത്ര പറ്റൂ, ഇത്ര പറ്റൂ. അവസാനം പറയും എത്ര പറ്റിയിട്ടും കാര്യമില്ല, അതൊന്നും നല്ലതല്ല, എനിക്ക് കൂടാതെ കഴിയൂലെങ്കിൽ ഏറ്റവും നല്ല നോമ്പ് എന്ന് പറയാവുന്നത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നോമ്പുകാരനുണ്ടായിരുന്നു, അത് ദാവൂദാണ്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത? കാന യസൂമു യൗമൻ വയുഫ്തിറു യൗമാ. ഒരു ദിവസം നോമ്പെടുക്കും, ഒരു ദിവസം നോമ്പ് മുറിക്കും. ഒന്നര വിട്ട് അദ്ദേഹം നോമ്പുകാരനായിരുന്നു. അങ്ങനെ ചെയ്തോ, ഡെയിലി നോമ്പെടുക്കരുത്. അതുപോലെ തന്നെ കൂടാതെ പിന്നെ പിന്നെ അദ്ദേഹത്തിന്റെ രാത്രി നിസ്കാരം എങ്ങനെയായിരുന്നു? നിസ്ഫുല്ലയിൽ ഉറങ്ങും, സുലുസ് നിസ്കരിക്കും, സുദുസിൽ പിന്നെയും ഉറങ്ങും. അതൊരു പ്രത്യേക കഴിവാ, അതൊരു പ്രത്യേക കഴിവാ, അപാര കഴിവാണ് അതിന്. ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ട് നിസ്കരിച്ചിട്ട് പിന്നെയും ഉറങ്ങിയിട്ട് പിന്നെ നീക്കുകയാണ്. നമ്മളാണെങ്കിലോ വിവരാണ്ടറിയും, അക്കടത്തോടെ കിടക്കും. അപ്പൊ അങ്ങനെ അപ്പൊ ഇതാരാ ചെയ്ത് നോക്കണം. അതിപ്പോ ഒരു പണി തോരൊന്നും ഇല്ലാത്തൊരു മൂല്യര് ദാവൂദ് നബി. രാജത്വത്തിന്റെ ഉത്തരവാദിത്തമുണ്ട്, നുബുവത്തിന്റെ ഉത്തരവാദിത്തമുണ്ട്, ഈ വക എല്ലാവിധത്തിലുള്ള കഴിവുകളുണ്ട്, തിരക്ക് പിടിച്ചിട്ടുണ്ട്.
ധാരാളം ഭാര്യമാരുടെ കാര്യം നോക്കേണ്ട ഭർത്താവാണ്, മക്കളുണ്ട്, കുടുംബം പോറ്റണം. എന്നിട്ടും രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നുള്ള കമ്മീഷനുമല്ല അദ്ദേഹം ജീവിച്ചത്. അതിനും മാതൃകയായിട്ട് എടുത്തു പറഞ്ഞത് ആരെയാണ്? ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം വളരെ ഗൗരവമാണ് സഹോദരങ്ങളെ. അതിനും മാതൃക പറഞ്ഞത് ദാവൂദ് നബിയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, മനുഷ്യന്മാര് തിന്നുന്ന ഭക്ഷണത്തിൽ ഏറ്റവും ഹൈറായ ഭക്ഷണം ഏതാന്നാ പറഞ്ഞത്? അവനാന്റെ കൈ കൊണ്ട് അധ്വാനിച്ചിട്ട് തിന്നുന്ന ഭക്ഷണം. എന്നിട്ട് പറഞ്ഞത് എന്താ? വഇന്ന നബി അല്ലാഹി ദാവൂദ്, അള്ളാന്റെ പ്രവാചകനായ ദാവൂദ് നബി അലൈഹിസ്സലാം കാന ലാ യഅ്കുലു ഇല്ലാ മിൻ അമലി യദൈഹി, അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കിയ ഭക്ഷണത്തിൽ നിന്നല്ലാതെ അദ്ദേഹം ഭക്ഷിക്കാറേ ഇല്ല. ഒരു റിപ്പോർട്ടിൽ അങ്ങനെയുള്ളത്. കാന യഅ്കുലു മിൻ അമലി യദിഹി എന്നൊരു റിപ്പോർട്ട്, കാന ലാ യഅ്കുലു ഇല്ലാ മിൻ അമലി യദൈഹി എന്ന് വേറെ റിപ്പോർട്ട്. രണ്ട് റിപ്പോർട്ടും ബുഖാരിയിലാണ്. അപ്പൊ എന്തിനൊക്കെ മോഡലായിട്ടാ പറഞ്ഞത്? അത്ര വലിയ സ്ഥാനവും മഹത്വവും പ്രാധാന്യമൊക്കെ ഉണ്ടായിരിക്കേ ദാവൂദ് നബി അലൈഹിസ്സലാമിന് എന്ന് നമ്മൾ മനസ്സിലാക്കുക.